കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊണ്ടാട്ടക്കയ്പ കൊണ്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ സാമ്പാർ ഉണ്ടാക്കാൻ 3/4 കപ്പ് പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 2 പാവയ്ക്ക മുറിച്ചത് പുളിവെള്ളത്തിൽ മഞ്ഞളും ഉപ്പും ഇട്ട് 5 മിനിറ്റ് വെച്ച ശേഷം ഊറ്റിയെടുത്തിട്ട് ഉണക്കിയെടുത്തതാണ് ഇട്ടത്. ഒരു തക്കാളി, 2 പച്ചമുളക്, ഇത്രയും പുളി, ഇതാണ് മറ്റ് ചേരുവകൾ. കുക്കറിൽ പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. തക്കാളി പച്ചമുളകും മുറിച്ചിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, പരിപ്പ് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൂടിയിട്ടിട്ട് അടുപ്പത്ത് വയ്ക്കുക. ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കണം. അതിന് ഞാൻ 1.5 കപ്പ് തേങ്ങ, 2 ചുവന്നുള്ളി, 5-6 വെളുത്തുള്ളി അല്ലി, ഇതൊക്കെയാണ് വറുക്കാനെടുത്തിട്ടുള്ളത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ നാളികേരം അതിലിട്ടിട്ട് നല്ലോണം വറുത്തെടുക്കണം. ഇപ്പോൾ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഒന്നുകൂടി നല്ലോണം ഒരു ബ്രൗൺ കളറാവണം. ഇപ്പോൾ നല്ല പാകത്തിന് മൂത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കുക. ഇപ്പോൾ ഈ തേങ്ങ വറുത്ത് ചൂടാറിയിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇനി ഈ പാവയ്ക്കൊന്ന് വറുത്തെടുക്കണം. അതിന് ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാവയ്ക്ക് അതിലിടുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇപ്പോൾ കുക്കറിൽ ആവിയൊക്കെ പോയിട്ടുണ്ട്. മൂടി തുറന്ന് വെക്കുക. പരിപ്പൊക്കെ നല്ലോണം വെന്ത് യോജിപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഞാനൊരു 3/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പാകം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ പിന്നെ ചേർത്തി കൊടുത്താൽ മതി കേട്ടോ. ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ മസാലപ്പൊടിയാണ് ഇതിലിട്ട് കൊടുക്കണത്. അപ്പോൾ അതിൽ കായ ചേർത്തിയിട്ടുണ്ട്. പിഴിഞ്ഞ് വെച്ച പുളിവെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് സാമ്പാർ മസാലപ്പൊടി കലക്കിയിട്ടാണ് ഞാൻ ഈ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പൊടി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ അവിടെ അവിടെ കട്ട പിടിച്ച് നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് കലക്കി ഒഴിക്കുന്നത്. ഫ്രൈ ചെയ്ത പാവയ്ക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് നല്ലോണം തിളച്ചതിന് ശേഷം നാളികേരം അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. വല്ലാതെ തിളക്കരുത്. ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫാക്കുക. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിനാ പാവയ്ക്ക വറുത്ത വെളിച്ചെണ്ണ ചീഞ്ചട്ടിയിലുണ്ടായിരുന്നു. അതിലേക്കൊരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക.
അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കുക. അങ്ങനെ ഒരു അടിപൊളി കൊണ്ടാട്ടപ്പാവയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പാവയ്ക്ക ഒരു 5 മിനിറ്റ് പുളിവെള്ളത്തിൽ മുക്കി വെച്ചതിനെ കൊണ്ട് തീരെ കയ്പുണ്ടാവില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി സാമ്പാറാണ് കേട്ടോ അത്. ഇതിനി പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.